പതിനാറ് ലക്ഷം രൂപയ്ക്ക് പത്ത് സെന്റ് ഭൂമിയും അതോടൊപ്പം എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ച രണ്ട് ബെഡ്റൂം ഉൾപ്പെടുന്ന ടെറസ് വീടാണ് വിൽപ്പനക്കായി വന്നിട്ടുള്ളത്. ഇതൊരു ഗോൾഡൻ ചാൻസ് തന്നെയാണ്. കാരണം ടാറിംഗ് റോഡ് ഫ്രണ്ടേജിലാണ് നിങ്ങൾക്ക് ഈ ഒരു വീടുള്ളത്. കടറൂമെല്ലാം പണിയാൻ പറ്റും. നിലവിൽ നല്ലൊരു കച്ചവട ചാൻസ് ഉള്ളൊരു ഏരിയയും കൂടിയാണ്. തൊട്ട് മുന്നിൽ മസ്ജിദുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അങ്കണവാടിയുണ്ട്, പിന്നെ തൊട്ടടുത്ത് കടകളുണ്ട്, ഇഷ്ടംപോലെ വീടുകൾ, ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന നല്ലൊരു ഏരിയയിലേക്കാണ് സുബൈർ ബാബു നിങ്ങൾ ഇന്ന് സ്വാഗതം ചെയ്യുന്നത്. അത് മറ്റെങ്ങുമല്ല, നമ്മുടെ മലപ്പുറം ജില്ലയിലെ വണ്ടൂർ പഞ്ചായത്തിലെ കൂനാട് പരിസരത്താണ് മക്കളെ ഈ ഒരു ഗോൾഡൻ ചാൻസിൽ ഇതാ ഈ കാണുന്ന, നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് വിൽപ്പനക്കായി വന്നിട്ടുള്ളത്. രണ്ട് ബെഡ്റൂം, അതോടൊപ്പം ഒരു കോമൺ ടോയ്ലറ്റ്, ഇതായി കാണുന്ന വിശാലമായ ഒരു കിച്ചണ്, അതോടൊപ്പം ഇനി വർക്ക് ഏരിയ ഒക്കെ നിങ്ങൾക്ക് സ്പേസ് ഉണ്ട്. അത് കൂടാതെ വീടിന് വലുതാകണമെങ്കിൽ ദാ ഈ കാണുന്ന സ്ഥലം ഇഷ്ടം പോലെ ഉണ്ട്. പുറത്ത് ബാത്റൂം ഉണ്ട്, കുളിമുറിയും ടോയ്ലറ്റും സെപ്പറേറ്റ് ഉണ്ട്. ഇതാ ഇപ്പൊ വേറൊരു വഴിയുണ്ട്. ഈ വഴിയിലൂടെ നിങ്ങൾക്ക് അഞ്ച് സെന്റ് വേണമെങ്കിൽ വേറെ ഒക്കെ കൊടുക്കുകയും ചെയ്യാം. അപ്പൊ നമ്മൾ മുകളിലേക്ക് പോവാണ്. മുകളിലത്തെ കാഴ്ച നിങ്ങൾക്ക് കാണാം. നോക്കൂ നിങ്ങൾ, ഇഷ്ടം പോലെ വീടുകൾ, നിറയെ വീടുകൾ. ഇവിടെ വേണമെങ്കിൽ രണ്ടോ മൂന്നോ ബെഡ്റൂം നിങ്ങൾക്ക് നിർമ്മിക്കാൻ സാധിക്കും, അതല്ലെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാൻ സാധിക്കും. കാരണം ഇതാണ് നമ്മളെ സ്പേസ്, ഇതാണ് ബാക്കിയുള്ള സ്ഥലം. ഇവിടെ നല്ലൊരു വീട് വെക്കാൻ പറ്റുന്ന നല്ലൊരു ഏരിയയിലേക്കാണ് സുബൈർ ബാപ്പു നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യാൻ നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. കാരണം തൊട്ട് മുന്നിൽ പള്ളിയാണ് ഈ കാണുന്നത്. റോഡ് കണ്ടില്ലേ, ഇതാ ഈ കാണുന്ന സ്ഥലത്താണ് നിങ്ങൾക്ക് കട റൂം ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ മക്കളെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യൂ.